പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തും. തിബേരിയസ് കടൽക്കരയിൽ വചനം കേൾക്കുവാൻ ജനക്കൂട്ടത്തിന് ധാരാളം അപ്പവും മത്സ്യവും നൽകി സംതൃപ്തനാക്കിയ കാരുണ്യവാനായ കർത്താവ്, ഞങ്ങളുടെ ദാരിദ്ര്യത്തിൽ അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ കുറവുകളിൽ അങ്ങ് ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ശിഷ്യന്മാരെ പ്രഹരിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ടും വിടുമ്പോൾ ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ മനുഷ്യരോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. അപ്പോസ്തലന്മാരെ അങ്ങ് തിരഞ്ഞെടുക്കുകയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. അഭിഷിക്തർക്കെതിരെ പറയുന്ന ഓരോ വാക്കും എണ്ണപ്പെടുമെന്നും അതിന് പ്രതിഫലം ലഭിക്കുമെന്നും ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതിനും നീ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ കരുണ, നിൻ്റെ സ്നേഹം, നിൻ്റെ ജയം, നിൻ്റെ ശക്തി, നിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കും. നിൻ്റെ വഴികളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തി ആനയിക്കുകയും ചെയ്യണമേ. ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.